നിങ്ങൾ തന്ന ആ ഊർജം എന്ന് പറയുന്നത് ചില്ലറയല്ല, അത് ഒരു ഒന്നൊന്നര ഗ്യാരണ്ടി തന്നെയാണ്, ശക്തി തന്നെയാണ്.
അവധി ദിവസമായാലും പ്രവൃത്തി ദിവസമായാലും എം എസ് എഫ് വിളിച്ചാൽ വരാൻ ഒരുക്കമാണ് എന്ന് തെളിയിക്കുന്ന സമ്മേളനങ്ങളാണ് നമ്മളിപ്പോൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
വരും കാലത്ത് ഈ ജില്ലയിലെ ഹരിത പതാക നെഞ്ചോട് ചേർത്ത് വെക്കാൻ ഭദ്രമായ വിദ്യാർത്ഥി സമൂഹം നമുക്ക് മുമ്പിലുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും മികച്ച പ്രഖ്യാപനമാണ് ഈ സമ്മേളനത്തിലൂടെ നമ്മൾ കണ്ടത്.
ദിശ തെറ്റിയൊഴുകുന്ന കാലത്തിന് നേരെ തിരിഞ്ഞു നിന്ന് ഇത് നിന്റെ ദിശയല്ലെന്നും അവിടെ നേർദിശ കാണിക്കാനുള്ള ആർജവത്തിന്റെ പേരാണ് എം എസ് എഫ് എന്ന മൂന്നക്ഷരമെന്ന് കുറിച്ചു വെക്കാൻ നിങ്ങൾക്ക് സാധ്യമാകണം.
വിളിച്ചൊരു മുദ്രാവാക്യം, നടിമണ്ണിൽ ഉറക്കെ വിളിക്കും, സിന്ദാബാദ്.